മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉപാധ്യക്ഷയായിട്ടുള്ള BJPയുടെ ഫയർ ബ്രാൻഡായിട്ടുള്ള ശോഭാ സുരേന്ദ്രന് നേരെ വലിയൊരു വധശ്രമം നടന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് EP ജയരാജന് ഒരു ഊളത്തരവുമായിട്ടും രംഗത്തെത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് വലിയ രീതിയിലുള്ളൊരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ ശോഭാ സുരേന്ദ്രന് നേരെ നമ്മുടെ കേരളത്തിൽ പല വിധത്തിലുള്ള ശത്രുക്കളുണ്ട് എന്നുള്ളത്. ഒന്ന് പ്രധാനമായിട്ടും നമ്മുടെ 2026 നിയമസഭാ ഇലക്ഷൻ എടുത്ത് നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ വരുന്ന നിയമസഭയിൽ ഈ 2026 നിയമസഭാ ഇലക്ഷനിൽ ശോഭാ സുരേന്ദ്രൻ കാൻഡിഡേറ്റ് ആയി കഴിഞ്ഞാൽ 100% ഉറപ്പാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ശോഭാ സുരേന്ദ്രനെ MLA ആയിട്ട് തന്നെ കിട്ടുമെന്നുള്ളത്. നമ്മുടെ കേരളത്തില് BJPക്ക് ഒരു MLA പോലും ഉണ്ടാവരുത് എന്ന് വലിയ ആഗ്രഹമുള്ള, ലക്ഷ്യമുള്ള ഒരു വലിയ വിഭാഗം സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്. ഒരു വലിയ വിഭാഗം ആളുകൾ തന്നെ നമ്മുടെ കേരളത്തിലുണ്ട്. അത് ഒരു ഭാഗത്ത് ശോഭാ സുരേന്ദ്രന് നേരെ നിൽക്കുന്ന ശത്രുക്കളാണ്. മറുഭാഗത്ത് മുതലാളിമാര്, കുത്തക മുതലാളിമാര്, റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാര് മുതൽ നമുക്കറിയാം ശോഭാ സുരേന്ദ്രനും റിപ്പോർട്ടർ ചാനലും തമ്മിലൊക്കെ വലിയ വിഷയങ്ങളുണ്ട്. അതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ കുറച്ച് മുമ്പേയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ടും ശോഭാ സുരേന്ദ്രന് വിഷയങ്ങളുണ്ട്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഏത് വിഷയത്തിലും മുഖം നോക്കാതെ ആർക്കെതിരെയും തൻ്റെ ഇടത്തോടു കൂടിയിട്ട് കേരള പൊതുസമൂഹത്തിലേക്ക് കാര്യങ്ങൾ വിളിച്ചു പറയുന്നൊരു നേതാവ് കൂടിയാണ് ശോഭാ സുരേന്ദ്രന്. അതായത് ശോഭാ സുരേന്ദ്രനെ ഒതുക്കണമെന്ന് ആഗ്രഹമുള്ള വലിയ ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ഈ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുന്നതിലൂടെ അവർ പിടിച്ചെടുക്കാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ സീറ്റ് തന്നെയായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു വലിയ യാഥാർത്ഥ്യം. അങ്ങനെ പലതരത്തിലുള്ള ശത്രുക്കളായിട്ടുള്ള ആളുകൾ നിലവിൽ തന്നെ ശോഭാ സുരേന്ദ്രന് ഉണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ശോഭാ സുരേന്ദ്രന്റെ നേരെയുള്ള വധശ്രമം എന്ന് പറയുമ്പോൾ സകല ആളുകളും തിരിച്ചറിയണം, ഈ വധശ്രമത്തിന് വന്ന ആളുകൾ ശോഭാ സുരേന്ദ്രന്റെ വീടിന്റെ എതിർവശത്തുള്ള വീടിന്റെ മുമ്പിലേക്കാണ് സ്ഫോടക വസ്തു എറിഞ്ഞതും അവിടെ നിന്നാണ് പൊട്ടിത്തെറിച്ചിട്ടുള്ളതും. ഈ ഒരു വിഷയത്തിൽ സകലരും തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് നമ്മൾ ശോഭാ സുരേന്ദ്രന്റെ അല്ലെ ശോഭാ സുരേന്ദ്രന് നേരെയാണ് വധശ്രമം നടന്നത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. ശോഭാ സുരേന്ദ്രന്റെ വാഹനം എന്ന് പറയുന്നത് വൈറ്റ് കാറാണ്. അതേപോലെ തന്നെ ഒരു വൈറ്റ് കാർ എതിർവശത്തുള്ള വീട്ടിലും ഉണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രൻ ഈ സമയത്ത് വീട്ടിലുണ്ടെങ്കിൽ തന്നെ കാറ്, വൈറ്റ് കാർ അവിടെ ഉണ്ടായിരുന്നില്ല, അത് പുറത്തു പോയതായിരുന്നു. എന്നാൽ ആക്രമികളായിട്ടുള്ള സ്ഫോടക വസ്തു എറിഞ്ഞ് വന്നിട്ടുള്ള ആളുകള് നേരെ എതിർവശത്തുള്ള വീട്ടിലെ വൈറ്റ് കാറ് കണ്ടിട്ടുള്ളൂ. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവിടേക്കാണ് അവര് സ്ഫോടക വസ്തു എറിഞ്ഞതും അവിടെ നിന്നാണ് പൊട്ടിത്തെറിച്ചിട്ടുള്ളത് എന്നും സകലരും തിരിച്ചറിയണം. ഇതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എല്ലാ മലയാളികളും ആദരിക്കുന്ന പ്രിയങ്കരിയായ ഒരു നേതാവാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. അവരുടെ വീടിനു സമീപം നടന്ന ബോംബാക്രമണ ശ്രമം ഭീരുത്വം നിറഞ്ഞതും അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്നതുമാണ്. ഞാൻ അതിനെ ശക്തമായി അപലപിക്കുന്നു. ഇത്തരം ആക്രമങ്ങളിലൂടെ അവരെയോ BJPയെയോ ഭയപ്പെടുത്താനാവില്ല. ആക്രമണത്തിന് പിന്നിൽ കോൺഗ്രസുകാരായാലും CPM-കാരായാലും നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ കുറ്റവാളികളെ ഉടൻ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്ന് ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു. ക്രമസമാധാനം നിലനിർത്തുകയെന്ന ഭരണഘടനാപരമായ കടമ നിറവേറ്റാൻ പിണറായി വിജയന് പറ്റുന്നില്ലെങ്കിൽ അതിന് കഴിയുന്ന ഒരു മുഴുവൻ സമയ ആഭ്യന്തരമന്ത്രിയെ അദ്ദേഹം നിയമിക്കണം. സുരക്ഷിതമായും ഭയമില്ലാതെയും ജീവിക്കാനുള്ള മൗലിക അവകാശം ഓരോ മലയാളിക്കുമുണ്ട്. സുരക്ഷിത കേരളത്തിലൂടെ മാത്രമേ വികസിത കേരളം സാധ്യമാകൂ. വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം പോലും ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു നേതാവിന് നേരെ പോലും വധശ്രമം നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ സുരക്ഷിതത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. EP Jayarajan ഇതുമായി ബന്ധപ്പെട്ട് ചാടി വീണിട്ടുണ്ട്. അതിനു മുമ്പ് EP ജയരാജന് എത്രത്തോളം ഊളത്തരമാണ് പറഞ്ഞത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശോഭാ സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുള്ള ഒരു ചെറിയ ഭാഗമുണ്ട്, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം നമുക്ക് EP Jayarajan പറഞ്ഞ ഊളത്തരവും കേൾക്കാം. നിങ്ങൾ കേട്ടു.
ഒരു 10:43 44 സമയത്താണ് ഈ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഉഗ്രമായിട്ടുള്ള ശബ്ദത്തിൽ ഈ സ്ഫോടനം നടന്നപ്പോൾ എല്ലാ വീടുകളും, ഇതൊരു കലക്ട്രേറ്റിൻ്റെ തൊട്ടടുത്തുള്ള ഒരു റോഡാണ്, എപ്പോഴും വാഹനത്തിരക്കുള്ള ഒരു റോഡാണ്. അപ്പോൾ വീടുകളെല്ലാം തന്നെ ഫ്രണ്ട് അടച്ച് എല്ലാവരും അകത്ത് തന്നെയാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് ഇവിടെ ഈ റോഡിൻ്റെ പണിയും ഒക്കെ നടക്കുന്നതുകൊണ്ട് പൊടിയും ഒക്കെ ആയിട്ട് ആളുകളാരും തന്നെ വാതിൽ തുറന്നിട്ടിരിക്കുന്ന ഒരു സംവിധാനം ഇവിടെ എവിടെയില്ല. പക്ഷെ എല്ലാ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന ആളുകളും അത്രയും ശക്തമായിട്ടുള്ള ശബ്ദം കേട്ടതുകൊണ്ടാണ് എല്ലാവരും പുറത്തിറങ്ങിയത്. ഇപ്പോൾ പോലീസ് അവരോടെല്ലാം തന്നെ സംസാരിച്ചു. ഇപ്പോൾ സംസാരിച്ച സമയത്ത് ഇപ്പോൾ നേരെ ഈ തൊട്ടടുത്ത വീട്ടിലെ സഹോദരി പറഞ്ഞു, വളരെ വലിയൊരു ശബ്ദം കേട്ടിട്ട് ഞങ്ങൾ ഓടി വന്നു. പക്ഷേ വാഹനം, ഒരു കാറ് കിടക്കുന്നുണ്ടായിരുന്നു, ബൈക്കുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ആർക്കും പറ്റിയിട്ടില്ല. കാരണം അവരകത്തുനിന്ന് പുറത്ത് വരുന്ന അതേ വേഗതയിൽ തന്നെയാണ് ശബ്ദം കേട്ട് ഞാൻ അടുക്കളയിലായിരുന്നു, അടുക്കളയിൽ നിന്ന് ഉമ്മറം കടന്ന് ഞാൻ പുറത്തേക്ക് വരുന്നത്.
നിങ്ങൾ കേട്ടില്ലേ, വളരെ വ്യക്തമായിട്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട് അവിടെ നടന്നിട്ടുള്ള വിഷയങ്ങൾ. അതേപോലെ തന്നെ അവര് എടുത്തു പറഞ്ഞിട്ടുള്ളത് കലക്ട്രേറ്റിന് അടുത്തുള്ള വീടാണ്. അതായത് തൃശ്ശൂർ നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയയിലാണ് ഈ വീടുള്ളത്. അതേപോലെ തന്നെ ഈ സംഭവമായിട്ട് ഈ ആക്രമണം നടത്താൻ എത്തിയ ആളുകൾ വന്ന വാഹനങ്ങൾ പോലും ഏതാണ് എന്ന് ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട് എന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ EP പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
എവിടെയെല്ലാം എവിടെയെല്ലാം പടക്കം പൊട്ടുന്നുണ്ട്. വിഷുവല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ പല സ്ഥലത്തും പടക്കം പൊട്ടും. ആ പടക്കമെല്ലാം പലതിൻ്റെ ഭാഗമായിരിക്കും. അത്രയേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ എനിക്ക് അവരെ അറിയില്ല. എനിക്കറിയാത്ത ഒരാളെക്കുറിച്ചും എനിക്ക് അവരെക്കുറിച്ച് മറ്റ് വിവരങ്ങളൊന്നും എനിക്കില്ല.
നിങ്ങൾ കേട്ടില്ലേ, ഇതിനും നല്ലത് EPക്ക് പിണറായിയുടെ കരണത്തൊന്ന് കൊടുക്കുന്നതല്ലേ നല്ലത്? തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട ഒരു നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രദേശത്ത് ഒരു വിഷയം നടന്നിട്ട്, അതും ഒരു സ്ത്രീ താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു വധശ്രമം നടന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് ഒരു വനിതാ ലീഡറെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു വിഷയത്തില് EP ജയരാജനോട് ചോദിക്കുമ്പോ അത് വിഷു ഒക്കെ അല്ലേ എന്ന്, അവിടെ അത് അവരുമായി ബന്ധപ്പെട്ട് അത് ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട ആളുകളെ കുറിച്ച് പോലും ഇത് കണ്ട ആളുകൾ പറയുന്ന ഒരു സാഹചര്യത്തിൽ പോലും പോലീസിന് ഈ സമയം വരെ അതിന്റെ കുറ്റവാളികളെ ആക്രമിക്കാനെത്തിയ ആളുകളെ കണ്ടെത്താനായില്ല എന്ന് പറയുമ്പോൾ EP Jayarajan യഥാർത്ഥത്തിൽ പിണറായിയെ തന്നെ, നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ തന്നെയല്ലേ കരണത്ത് അടിക്കുന്നത്? സകല CCTV സംവിധാനങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നഗരത്തിലാണ്, പ്രധാനപ്പെട്ട പ്രദേശത്ത് സകല CCTV സംവിധാനങ്ങൾ കണ്ട ആളുകൾ ഇന്ന വാഹനമാണെന്ന് പറയുന്നു. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾക്ക് ആരാണ് ഇതിന്റെ പിന്നിലെ എന്ന് കണ്ടെത്താൻ സാധിക്കാത്തത്? ഒരു വിഷുവിലേക്കൊക്കെ ആ ഒരു കാര്യങ്ങളിലേക്കൊക്കെ എടുത്തു പറയുന്നത് ആഭ്യന്തര വകുപ്പിനെ തന്നെ കരണത്ത് അടിക്കുന്നത് പോലെയല്ലേ? അല്ല, ജയരാജൻ ഒരു കാര്യം മനസ്സിലാക്കണം. ഇതുപോലെ വിഷുവിനുള്ള പടക്കം പൊട്ടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു സാധാരണ സ്ത്രീയുടെ, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വീട്ടിലും ഇതൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങളൊക്കെ എന്ത് തേങ്ങയായിരിക്കും ഇവിടെ വിളിച്ചു പറയുക?
ഇത്തരം ആളുകളൊക്കെയല്ലേ ഇവിടെ ഇടതുപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ സംവിധാനത്തെയൊക്കെ നിയന്ത്രിക്കുന്നത്? അപ്പൊ സാധാരണക്കാർക്ക് ഇവിടെ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? നമ്മുടെ വീടുകളിലേക്കും സാധാരണക്കാരന്റെ വീടുകളിലേക്കും ബോംബാക്രമണമോ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോ വിഷു അല്ലേ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളല്ലേ എന്ന് ലാഘവത്തോടെ പറയുന്ന ഒരു സർക്കാർ സംവിധാനമാണോ നമുക്കുള്ളത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. EP ഏതായാലും സ്വന്തം മുഖ്യമന്ത്രിയെ, സ്വന്തം ആഭ്യന്തര വകുപ്പിനെ തന്നെയാണ് കരണത്തടിച്ചത് എന്നുള്ളത് ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.